Hi hello welcome back to my channel. അപ്പം നമുക്കിന്ന് നല്ല chemmeen വെച്ചിട്ട് നല്ല അടിപൊളി recipe ഉണ്ടാക്കിയെടുത്താലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ സൂപ്പറാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ട് അത് ചൂടായി വന്ന് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ആ ജീരകം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ എണ്ണയിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി. അപ്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അതിനെ ക്ലീൻ ചെയ്തിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ മുകളിലെ തൊലി മാത്രം ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയുടെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി സവാള ഒന്ന് വഴന്ന് വരുമല്ലോ, ആ ഒരു സമയം വരെ നമുക്കിത് ഇതുപോലെ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തും സവാളയൊന്നും ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകാതെ നോക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. നന്നായിട്ട് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതിയേ. എന്താ ഇതുപോലെ ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല പേസ്റ്റാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതാ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഇതുപോലെ നമ്മളൊരു ചമ്മന്തിയുടെ ഒരു പരിവായിക്കാൻ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ഇതുണ്ടാക്കിയെടുത്ത അതേ പാത്രത്തിൽ തന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അര കിലോ chemmeen നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അര കിലോ chemmeen ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ടിട്ട് നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചെമ്മീൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏതാ ചെമ്മീനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു കാൽ കപ്പോളം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മൾ chemmeen മസാലയൊക്കെ ഏകദേശം നന്നായിട്ട് വെന്തതുകൊണ്ട് ഇനി നമ്മൾ കൂടുതൽ ടൈമൊന്നും ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാൽ കപ്പ് വെള്ളം മതിയാവട്ടോ, കാരണം നമ്മൾ ചെമ്മീനും മസാലയൊക്കെ വെന്ത് വന്നത് തന്നെയല്ലേ. അപ്പം കാൽ കപ്പ് വെള്ളം മതിയേ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ തന്നെ നമ്മൾ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ഏകദേശം ഒരു മിനിറ്റോളം നമ്മൾ chemmeen ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടല്ലോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ chemmeen ഏകദേശം പകുതിയോളം വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ ഇതൊന്നും കൂടി നന്നായിട്ട് തിളച്ച് വരുന്നതോടെ ഇനി നമ്മൾ chemmeen ഒന്നും കൂടി ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇതാ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ അടിപൊളി ചെമ്മീൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ചെമ്മീൻ്റെ recipe ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നമുക്ക് ചോറിനെയും ചപ്പാത്തിയുടെയും ദോശേനെയും ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു വെറൈറ്റി, പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.